Hi all, welcome again. അപ്പൊ എല്ലാവരും തബ്നെയിൽ ശ്രദ്ധിച്ചിട്ടുണ്ടാവുമല്ലോ. അതെ, BOSSE രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ബാച്ചിന്റെ റിസൾട്ട് വന്നിട്ടുണ്ട്. പ്ലസ് ടുവിന്റെ റിസൾട്ട് മാത്രമാണ് വന്നത്. എസ് എൽ സിയുടെ റിസൾട്ട് രണ്ട് ദിവസത്തിനുള്ളിൽ വരുന്നതായിരിക്കും. അപ്പൊ ഇന്നത്തെ ഡേറ്റ് വരുന്നത് നമുക്ക് ജൂൺ നാലാണ്. ജൂൺ മൂന്നിന് റിസൾട്ട് പബ്ലിഷ് പബ്ലിഷ് ആയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാനിന്ന് വീഡിയോ ചെയ്യുന്നത് ജൂൺ നാലിനാണ്. കാരണം ഇന്നലെ പബ്ലിഷ് ആയിട്ടുണ്ടെങ്കിലും സെർവർ കുറച്ച് ഡൗൺ ആയിരുന്നു, കുറച്ച് ഹാങ് ഇഷ്യൂസ് ഉണ്ടായിരുന്നു. ഞാൻ ഇന്നലെ രാത്രി പന്ത്രണ്ട് മണിക്ക് ഇരുന്നിട്ട് എല്ലാവരും റിസൾട്ടും, നമ്മളെല്ലാ സ്റ്റുഡൻസിന്റെ റിസൾട്ട് എല്ലാവരും പാസ്സായി എന്ന് ഉറപ്പ് വരുത്തിയിട്ട് ഈ ഒരു ഹാപ്പിനെസ്സിൽ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഒരു ദിവസം ടൈം എടുത്തത്. സോ ഒരു ദിവസം ലേറ്റ് ആയിരുന്ന എല്ലാവരോടും sorry first of all and all the best. നമ്മളെല്ലാ സ്റ്റുഡൻസും പാസ്സായിട്ടുണ്ട്. നൂറ് ശതമാനം വിജയം എഡ്യൂകാസ്റ്റിന് വീണ്ടും നേടിത്തന്ന എല്ലാ സ്റ്റുഡൻസിനും ഒരുപാട് നന്ദി. സോ നമുക്ക് എങ്ങനെ റിസൾട്ട് ചെക്ക് ചെയ്യാൻ നോക്കാം. ഞാൻ എല്ലാവരുടെ റിസൾട്ടും നോക്കിയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് റിസൾട്ട് ചെക്ക് ചെയ്യണ്ട, നിങ്ങൾ റിസൾട്ട് ചെക്ക് ചെയ്ത് നിങ്ങൾക്ക് പ്രിന്റ് ഔട്ട് എടുക്കാൻ പറ്റും. അതെങ്ങനെയാന്നുള്ള സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് ഞാൻ കാണിച്ചു തരുന്നതാണ്. ഓക്കെ, അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പൊ എങ്ങനെയാണ് നമുക്ക് റിസൾട്ട് ചെക്ക് ചെയ്യാൻ നോക്കാം. വളരെ ഈസിയാണ്. ഓൾറെഡി നിങ്ങൾക്ക് തന്നിട്ടുള്ള സ്റ്റുഡൻറ് ലോഗിൻ പോർട്ടൽ ഉണ്ടല്ലോ, നിങ്ങൾ അസൈൻമെന്റും കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്ത പോർട്ടൽ, അവിടെ നിങ്ങളുടെ രജിസ്ട്രേഷൻ നമ്പറും നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്തും വെച്ച് ആസ് യൂഷ്വൽ നിങ്ങൾ ലോഗിൻ ചെയ്യാം. ഈ ഒരു ടൈമിൽ നമുക്ക് ലോഗിന് കുറച്ച് ഇഷ്യൂസ് വരുന്നുണ്ട്, റിസൾട്ടിന്റെ അതുകൊണ്ട് ഹാങ് ആവുന്നുണ്ട് സൈറ്റ്. അപ്പോൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്യണം. സോ ലോഗിൻ ചെയ്ത ശേഷം നിങ്ങൾക്ക് ഇവിടെ നിങ്ങളുടെ നെയിം കാണാൻ പറ്റും, നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് കാര്യങ്ങളൊക്കെ ഉണ്ടാവും, ഡീറ്റെയിൽസ്. ഇവിടെ മേലെല്ലാം ത്രീ ലൈൻസ് കണ്ടോ, അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു എക്സാമിനേഷൻ ഉണ്ടാവും. ആ ഒന്ന് ഏരോ ക്ലിക്ക് ചെയ്താൽ അവിടെ റിസൾട്ട് കാണാം കേട്ടോ. ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്താൽ മതി. സോ നിങ്ങൾ റിസൾട്ട് ഇങ്ങനെയായിരിക്കും. നിങ്ങൾക്ക് ഫോണിലാണെങ്കിൽ കാണാൻ പറ്റുക. ഡെസ്ക്ടോപ്പ് വ്യൂ, അതായത് ലാപ്ടോപ്പിലാണെങ്കിൽ നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും ഒരൊറ്റ പേജായിട്ട് കാണാൻ പറ്റുന്നതായിരിക്കും റിസൾട്ട്. ഫസ്റ്റിന്റെ റിസൾട്ട് സമ്മറി ഉണ്ടാവും. ഇവിടെ നിങ്ങളെ ഇയർ, നിങ്ങൾ ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എക്സാം എഴുതിയത്, ടോട്ടൽ മാർക്ക് അഞ്ഞൂറിലാണ് വരുന്നത്. നിങ്ങൾ ഈ സ്റ്റുഡൻറ്റ് നേടിയത് മുന്നൂറ്റി അമ്പത്തിനാലാണെങ്കിൽ അവരുടെ പെർസെൻറ്റേജ് ഔട്ട് ഓഫ് ഹൺഡ്രഡിൽ സെവൻറ്റി പെർസെൻറ്റേജ് സ്റ്റാറ്റസ് പാസ്. പിന്നെ റിസൾട്ടിന്റെ ഡീറ്റെയിൽസ്, അതായത് ഓരോ സബ്ജക്റ്റിന്റെ സബ്ജക്ട് കോഡ്, ടോട്ടൽ മാർക്ക് എത്രയാണ്, നിങ്ങൾ എത്ര ഗ്രേഡ് കിട്ടി, അതേപോലെ പാസിംഗ് സ്റ്റാറ്റസും കാര്യങ്ങളൊക്കെ ആയിട്ട് നിങ്ങൾ അഞ്ച് സബ്ജക്റ്റ് ആണെങ്കിൽ അഞ്ച് സബ്ജക്റ്റ്, ആറ് ആറെണ്ണാണെങ്കിൽ ആറ് സബ്ജക്റ്റിന്റെ ഡീറ്റെയിൽസ് പൂർണ്ണമായിട്ട് ഇവിടെ ഉണ്ടാവും. നിങ്ങൾക്ക് ഇത് പ്രിന്റ് ഔട്ട് എടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ലാപ്പിലോ സിസ്റ്റത്തിലോ കയറിയിട്ട് പ്രിന്റ് ഔട്ട് എടുത്താൽ നിങ്ങൾക്ക് കറക്റ്റ് മാർക്ക് ഷീറ്റ് പോലെ കിട്ടുന്നതായിരിക്കും. സോ അപ്പോൾ ഇങ്ങനെയാണ് റിസൾട്ട് നോക്കുക. ഇനി എന്തെങ്കിലും ഡൗട്ട്സ് ഉള്ളവർ നിങ്ങളെ കൗൺസിലറിനെ കോൺടാക്ട് ചെയ്യാം. ഇത് കഴിഞ്ഞ് നമുക്ക് ഒന്നര മാസം കൊണ്ട് നമ്മളെ മാർക്ക് ഷീറ്റ് വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഇത് ഫോളോ ചെയ്തിട്ട് ഓരോരോ റിസൾട്ട് ചെക്ക് ചെയ്യാം. Okay, all the best.